സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 9/4/2024-ലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം കാറ്റഗറി നമ്പർ 63/2024 മുതൽ 66/2024 വരെ 479 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 15/5/2024. വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് clerk cashier, part first general category, category number 63/2024. General recruitment സംസ്ഥാനതലം, category number 63/2024, part first general വിഭാഗം. സ്ഥാപനം കേരള bank, Kerala state cooperative bank limited. ഉദ്യോഗപ്പേര് clerk cashier. ശമ്പളം 20,280 മുതൽ 54,720 വരെ. ഒഴിവുകളുടെ എണ്ണം 115. പ്രൊബേഷൻ. ഈ ഉദ്യോഗത്തിൽ നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷത്തെ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കും. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18-നും 40-നും മധ്യേ. യോഗ്യതകൾ: ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിലുള്ള ബിരുദം അല്ലെങ്കിൽ കോപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായി പഠിച്ച ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം, അല്ലെങ്കിൽ ബി 1 ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും 2 സഹകരണത്തിലുള്ള ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെൻറ്റിലുമുള്ള ഹയർ ഡിപ്ലോമ, അല്ലെങ്കിൽ സി കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള B.Sc cooperation and banking ബിരുദം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 15/5/2024 ബുധനാഴ്ച. കേരള bank, Kerala state cooperative bank ലിമിറ്റഡിലേക്ക് clerk cashier, part second society category, category number 64/2024.
കാറ്റഗറി നമ്പർ 64/2024. വിഭാഗം സൊസൈറ്റി വിഭാഗം. സ്ഥാപനം കേരള bank, Kerala state cooperative bank limited. ഉദ്യോഗ പേര് ക്ലാർക്ക് കാഷ്യർ. ശമ്പളം 20,280 മുതൽ 54,720 വരെ. ഒഴിവുകളുടെ എണ്ണം 115. പ്രൊബേഷൻ. ഈ ഉദ്യോഗത്തിൽ നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷത്തെ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കും. നിയമന രീതി: കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ സ്ഥിരമായി ജോലി ചെയ്തു വരുന്നവരും നിശ്ചിത യോഗ്യതയുള്ളവരുമായ ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18-നും 50-നും മധ്യേ. യോഗ്യതകൾ: അപേക്ഷകർക്ക് മെമ്പർ സൊസൈറ്റികളായ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെയും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിലെയും സമാന തസ്തികയിലോ അതിലും ഉയർന്ന തസ്തികയിലോ 3 വർഷത്തെ സേവന പരിചയം ഉണ്ടായിരിക്കണം. ഇവർ സ്ഥിര ജീവനക്കാർ ആയിരിക്കണം. അത്തരക്കാർ അപേക്ഷാ തീയതിയിലും നിയമന തീയതിയിലും മെമ്പർ സൊസൈറ്റി സർവീസിൽ തുടരുന്നവരുമായിരിക്കണം. 2. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിലുള്ള ബിരുദം അല്ലെങ്കിൽ കോപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായി പഠിച്ച ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും. 2. സഹകരണത്തിലുള്ള ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെൻറ്റിലും ഉള്ള ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള B.Sc cooperation അല്ലെങ്കിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ് ബിരുദം. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 15/5/2024 ബുധനാഴ്ച. കേരള bank, Kerala state cooperative bank ലിമിറ്റഡിലേക്ക് Office Attendant, Part First, General Category, category number 65/2024. Category number 65/2024, Part First, General വിഭാഗം. സ്ഥാപനം കേരള bank, Kerala state cooperative bank limited. ഉദ്യോഗ പേര് ഓഫീസ് അറ്റൻഡൻറ്റ്. ശമ്പളം 16,500 മുതൽ 44,050 വരെ. ഒഴിവുകളുടെ എണ്ണം 125.
പ്രൊബേഷൻ: ഈ ഉദ്യോഗത്തിൽ നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷത്തെ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കും. നിയമന രീതി: നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18-നും 40-നും മധ്യേ. യോഗ്യതകൾ: ഏറ്റവും കുറഞ്ഞത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ബിരുദധാരിയാകാൻ പാടില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 15-5-2024 ബുധനാഴ്ച. കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് Office Attendant, Part Second, Society Category, Category Number 66/2024. Category Number 66/2024. വിഭാഗം: സൊസൈറ്റി വിഭാഗം. സ്ഥാപനം: കേരള bank, Kerala state cooperative bank limited. ഉദ്യോഗ പേര്: ഓഫീസ് അറ്റൻഡൻറ്റ്. ശമ്പളം 16,500 മുതൽ 44,050 വരെ. ഒഴിവുകളുടെ എണ്ണം 124. പ്രൊബേഷൻ: ഈ ഉദ്യോഗത്തിൽ നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷത്തെ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കും. നിയമന രീതി: കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിലെ ഫുൾ ടൈം കണ്ടിജൻ്റ് ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18-നും 50-നും മധ്യേ. യോഗ്യതകൾ: കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ 3 വർഷം തുടർച്ചയായി ഫുൾ ടൈം കണ്ടിജൻ്റ് ജീവനക്കാർ ആയി ജോലി ചെയ്തവരായിരിക്കണം. അത്തരക്കാർ അപേക്ഷാ തീയതിയിലും നിയമന തീയതിയിലും മെമ്പർ സൊസൈറ്റി സർവീസിൽ തുടരുന്നവരുമായിരിക്കണം. രണ്ട്, ഏറ്റവും കുറഞ്ഞത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ബിരുദധാരിയാകാൻ പാടില്ല. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 15-5-2024 ബുധനാഴ്ച.